അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എഗ്ഗ് പൊരിക്കുന്ന ഒരു വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 2 എഗ്ഗ് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും ഒരു അരമുറി തക്കാളി കേട്ടോ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു കിഴങ്ങ് ചെറുതായി കനം കുറഞ്ഞ് വെച്ചതാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ ഇട്ടൊന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.